ഇടതിന് വോട്ട് ചെയ്യണോ? എന്തിനു വോട്ട് ചെയ്യണം? കേരളത്തിലില്ലാത്ത ബി ജെ പിയെ വളർത്തുവാൻ വേണ്ടിയിട്ട്. ചിഹ്നം നിലനിർത്താനും ദേശീയ പാർട്ടി പദവി പോകാതിരിക്കുവാനും വേണ്ടി മാത്രം മത്സരിക്കുന്ന ഇടതിന് ഇന്ത്യ നിലനിർത്തുവാൻ വേണ്ടി എന്ത് ചെയ്യുവാൻ കഴിയും? പെട്രോളിന്റെയും ഡീസലിന്റെയും സെസ് വർദ്ധിപ്പിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞത് പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കാനാണെന്ന്. എന്നിട്ട് നിങ്ങൾ എട്ട് മാസം പെൻഷൻ മുടക്കിയില്ലേ? എട്ടു മാസക്കാലമായി നിങ്ങൾ മുടക്കിയ പെൻഷന്റെ പേരിലല്ലേ ജോസഫ് അടക്കമുള്ള നിരവധി മനുഷ്യന്മാർ ആത്മഹത്യ ചെയ്ത മണ്ണായി കേരളം മാറിയത്? രജിസ്ട്രേഷൻ ചാർജ് വർദ്ധിപ്പിച്ചു, സ്റ്റാമ്പ് ഡ്യൂട്ടി വർദ്ധിപ്പിച്ചു, വീട്ടുകരം വർദ്ധിപ്പിച്ചു, ഭവന നിർമ്മാണകരം വർദ്ധിപ്പിച്ചു. കേരളത്തിൽ വർദ്ധിപ്പിക്കാത്തതായിട്ട് മലയാളിയുടെ ജീവിത സാഹചര്യം മാത്രമാണ്. ബസ് ചാർജ് വർദ്ധിപ്പിച്ചു ഈ സർക്കാർ. വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചില്ലേ? വെള്ളക്കരം വർദ്ധിപ്പിച്ചത് നമുക്ക് മറക്കുവാൻ കഴിയും? സ്റ്റൗ ഓൺ ചെയ്യാൻ കഴിയില്ല, വില കേട്ടാൽ പൊട്ടിത്തെറിക്കും. മോദി എൽ പി ജിയുടെ വില കൂട്ടുമ്പോൾ ഇതിൽ വെച്ച് പാകം ചെയ്യുന്ന എല്ലാ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചു പിണറായി. സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ ലഭ്യമല്ല. ലഭ്യമല്ലാത്ത സാധനങ്ങൾക്ക് വിലക്കയറ്റവും സൃഷ്ടിച്ചു നിങ്ങൾ. കാട്ടാനയും കാട്ടുപോത്തും കാട്ടുപന്നിയും തുടങ്ങി കാട്ടിലെ മൃഗങ്ങൾ നാട്ടിലിറങ്ങി മനുഷ്യന്മാരെ കൊല്ലുമ്പോൾ കേരളത്തിലെ മന്ത്രിമാർ എന്തു ചെയ്യുകയായിരുന്നു? ഉമ്മൻചാണ്ടി സാറിന്റെ സർക്കാരിന്റെ സമയത്ത് പാവപ്പെട്ട രോഗികൾക്ക് താങ്ങായിരുന്ന കാരുണ്യ ബെനവലന്റ് ഫണ്ടും കുഞ്ഞുമക്കൾക്ക് ആശ്വാസമായിരുന്ന ശ്രുതിതരംഗ പദ്ധതിയും ഇന്നുണ്ടോ? മരുന്നില്ലാത്ത ആശുപത്രികൾ, സ്കോളർഷിപ്പ് ഇല്ലാത്ത എസ് സി എസ് ടി വിദ്യാർത്ഥികൾ കേരളത്തിന്റെ പരിച്ഛേദമാണ്. ലൈഫ് മിഷനിൽ പുതിയൊരു വീട് പോലും അനുവദിക്കുന്നില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. മഹാത്മജിയുടെ പേരിലുള്ള ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ കേന്ദ്രം കൊല്ലുമ്പോൾ ഇവിടെ ആ സാധു തൊഴിലാളികളെ പാർട്ടി പരിപാടിക്ക് ആളെ കൂട്ടുന്ന മിഷനുകളായിട്ടാണ് സി പി എം കാണുന്നത്. നവകേരള സദസ്സെന്ന ആഡംബര അടിയന്തരാവസ്ഥയ്ക്കെതിരെ പ്രതിഷേധിച്ച പ്രതിപക്ഷ യുവജന സംഘടനയെ തല്ലിച്ചതച്ചവരെ ജീവൻ രക്ഷാ സേന എന്ന ഓമനപ്പേരിട്ടത് നമുക്ക് മറക്കുവാൻ കഴിയും? സിദ്ധാർത്ഥൻ എന്ന ചെറുപ്പക്കാരനെ ക്രൂരമായി കൊന്നതടക്കമുള്ള എസ് എഫ് ഐയുടെ ക്യാമ്പസിലെ ഗുണ്ടായിസം. ബോംബ് നിർമ്മിച്ചും പൊട്ടിച്ചും മനുഷ്യനെ കൊല്ലുന്ന ഇടതിനിധി വോട്ടില്ല. അക്രമ രാഷ്ട്രീയത്തിന് വോട്ട് ഇല്ലേ ഇല്ല. കോക്കോണിക്സും കെ ഫോണും കെ റെയിലും കെ ഓട്ടോയും തൊട്ട് നടക്കാത്ത പദ്ധതികളെ പറ്റി പറയുവാനല്ല. യു ഡി എഫിനും ഇന്ത്യ മുന്നണിക്കും വോട്ട് ചെയ്യേണ്ടുന്നതിന്റെ കാരണം എന്താണ്? എല്ലാം ശരിയാക്കലും അച്ചാദിനുമല്ല. അൻപത് രൂപയ്ക്ക് ഒരു ലിറ്റർ പെട്രോളും പതിനഞ്ച് ലക്ഷം രൂപ ഓരോ ഭാരതീയന്റെ അക്കൗണ്ടിലും രണ്ടു കോടി പ്രതിവർഷ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന വ്യാജ വാഗ്ദാനമല്ല. കോൺഗ്രസ് വോട്ട് ചോദിക്കുന്നത് ന്യായിക്ക് വേണ്ടിയാണ്. യുവാക്കൾക്ക് നീതി, മുപ്പത് ലക്ഷം സർക്കാർ ജോലികൾ, ഡിഗ്രി ഡിപ്ലോമക്കാർക്ക് അപ്രന്റീസ്ഷിപ്പ് നിയമപ്രകാരം ഒരു ലക്ഷം രൂപയുടെ സ്റ്റൈപ്പൻഡ്. സ്ത്രീകൾക്ക് നീതി, സ്ത്രീകൾക്ക് പ്രതിവർഷം ഒരു ലക്ഷം രൂപ കൈമാറ്റം, സർക്കാർ ജോലികളിൽ സ്ത്രീകൾക്ക് അൻപത് ശതമാനം സംവരണം. പങ്കാളിത്തത്തിന്റെ നീതി, സാമൂഹിക സാമ്പത്തിക ജാതി സെൻസസ്, ഒരു വർഷത്തിനുള്ളിൽ എല്ലാ എഫ് ആർ ഐ ക്ലെയിമുകളുടെയും തീർപ്പാക്കൽ. തൊഴിലാളികൾക്ക് നീതി, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം മിനിമം വേതനം നാനൂറ് രൂപ. കർഷകർക്ക് നീതി, എം എസ് പിയുടെ നിയമപരമായ ഗ്യാരണ്ടി ഉറപ്പാക്കും. മതത്തെ പൗരത്വത്തിന്റെ മാനദണ്ഡമാക്കിയ മോദിയും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി സമരം ചെയ്തവരെ ജയിലിലടച്ച പിണറായിയുമല്ല ഞങ്ങളുടെ നേതാവ്. ആ പൗരത്വ ഭേദഗതി നിയമത്തെ കടലിൽ വലിച്ചെറിയുമെന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധിയാണ് ഞങ്ങളുടെ നേതാവ്. മോദിക്കും പിണറായിക്കും ശത്രു രാഹുൽ തന്നെയാണ്. ഏത് രാഹുൽ? ഉനാവിലെ കത്വയില് കർഷകൻ കൊല ചെയ്യപ്പെട്ട മണ്ണിൽ, മതത്തിന്റെ ജാതിയുടെ പേരിൽ പെൺകുട്ടികൾ പിച്ചി ചീന്തപ്പെട്ട മണ്ണിൽ അവർക്ക് സമാശ്വാസമായി ഓടിയെത്തിയ മനുഷ്യൻ. മതത്തിന്റെ പേരിൽ മനുഷ്യനെ വിഭജിക്കുവാൻ ശ്രമിക്കുമ്പോൾ ഭാരത് ജോഡോയുടെ പേരിൽ ഈ രാജ്യത്തെ ഒന്നിപ്പിച്ച മനുഷ്യൻ. ആ മനുഷ്യൻ ഇവർക്ക് ശത്രുവാകുമ്പോൾ രാജ്യത്തിന്റെ ഏറ്റവും അടുത്ത മിത്രമാകുന്നു. വർഗീയത നിലനിർത്തുവാനല്ല, ചിഹ്നവും നിലനിർത്താനല്ല, ഇന്ത്യ നിലനിർത്തുവാൻ നമുക്ക് ജയിക്കണം.
ഒന്നും മറക്കില്ല മലയാളി.